ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ swarna vila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി, മകരമാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച, സമയം രാവിലെ ഏഴ് മണി. സംസ്ഥാനത്ത് swarna vila വീണ്ടും കുതിച്ചുയർന്നുകൊണ്ട് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് സ്വർണം. ഇന്നലെ ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയിലെത്തി. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലും എത്തി. സർവകാല റെക്കോർഡിലാണ് സംസ്ഥാനത്ത് സ്വർണ്ണ വ്യാപാരം പുരോഗമിക്കുന്നത്. ജനുവരി ഒന്നിന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്ന കേരളത്തിലെ swarna vila ഇതുവരെ ഒരു പവന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോളമാണ് വർദ്ധിച്ചത്. അന്താരാഷ്ട്ര മാർക്കറ്റിലും കുതിപ്പ് തുടരുന്ന സ്വർണം ഇന്നലെ രാവിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് ഡോളർ പരിധിയിലെത്തി അല്പം കൂടെ മുന്നോട്ട് പോയെങ്കിലും അന്താരാഷ്ട്ര മാർക്കറ്റ് ഇന്ന് വാരാന്ത്യം ക്ലോസ് ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിലെ വിലയ്ക്കനുസരിച്ച് സംസ്ഥാനത്ത് ഇന്ന് കാര്യമായ വിലമാറ്റത്തിന് സാധ്യതയില്ല എങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ഉയരാനാണ് സാധ്യത. ഇന്ന് രാവിലെ swarna vila അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ, ഒരു പവൻ അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപ. പതിനെട്ട് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപ, ഒരു പവൻ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. ഇന്നത്തെ നയൻ വൺ സിക്സ് swarna vila ഒരു ഗ്രാം ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ, ഒരു പവൻ അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ swarna vila ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.